പറയട്ടെ. ഹലോ, നമസ്കാരം. ഏഹ് ഞാനിപ്പോ പറയാൻ പോണത് ഒരു എൺപത് ശതമാനം ആൾക്കാർക്ക് ഈ അസുഖമുണ്ട്. ഏഹ് അസുഖം വേറെ ഒന്നുമല്ല, പൈൽസ് ആണ്. അപ്പൊ പൈൽസ് എങ്ങനെ മാറാം, അത് നമ്മളുടെ റാണി ചേച്ചി പറഞ്ഞു തരും. ഏഹ് റാണി ചേച്ചി, പൊതുവെ ഇവിടെ ഉള്ള ഈ നമ്മുടെ നമ്മളറിയാവുന്ന ഒരു മിക്ക പിള്ളേർക്കും ഈ അസുഖമുണ്ട്. കൊച്ചു പിള്ളേർക്ക് വരും ഈ പൈൽസ് ഉണ്ട്. അപ്പൊ റാണി ചേച്ചിയുടെ അപ്പൂപ്പനായിട്ടും അപ്പനായിട്ടും റാണി ചേച്ചിയായിട്ടും ഈ മരുന്നുകൾ ഇങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ റാണി ചേച്ചി സോഷ്യൽ മീഡിയനോടൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. റാണി ചേച്ചിയുടെ ഈ പൈൽസ് എങ്ങനെയാണ് മാറിയത്?
ഞാനിപ്പോൾ മറ്റേ താറാവിൻ്റെ കുടൽ, അത് നമ്മൾ കറി വെച്ചാൽ, ഫ്രൈ ചെയ്താൽ കഴിക്കുക.
ആ. ഉം. ഉം.
അത് ഒരു മാസം, അത് ഒരു മാസം ഫുള്ള് കഴിക്കണ്ട, പതിനഞ്ച് ദിവസം.
ഉം. അന്നു കുടല് ക്ലീൻ ചെയ്ത് കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പൈൽസ് പൂർണ്ണമായിട്ടും മാറും.
ക്ലീൻ ചെയ്ത് കറി വെച്ച് കഴിക്കുക, മാറും.
ഈ ഈ റാണി ചേച്ചിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു.
എൻ്റെ അനുഭവമാണത്.
റാണി ചേച്ചിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു.
ആ, എൻ്റെ അനുഭവമായിരുന്നു.
ആ,
ഞാനത് ഇപ്പം ഒരു മാസം ഞാൻ കഴിച്ചായിരുന്നു.
പൂർണ്ണമായിട്ടും മാറി.
ഫുള്ളല്ല, പതിനഞ്ച് ദിവസം ഒന്നരാടം വെച്ച് കഴിച്ചായിരുന്നു.
ആ ആ പൂർണ്ണമായിട്ടും മാറി.
മാറി.
ഇതെങ്ങനെയാണ് ഈ മരുന്നിന്റെ ഇത് റാണി ചേച്ചിക്ക് കിട്ടിയത്? കൈമാറി കൈമാറി കിട്ടിയാണോ?
ആ, അപ്പൂപ്പനായിട്ട് അപ്പന് കൊടുത്ത് അപ്പൻ അതെനിക്ക് പറഞ്ഞു തന്നതാണ്.
ഉം. ആ, അപ്പനിട്ടോ ഇപ്പൊ മരിച്ചല്ലേ?
ഇല്ല,
ഇപ്പൊ ചേച്ചിക്ക് അറിയാം.
അറിയാം.
അപ്പൊ ഇനി ചേച്ചി പറഞ്ഞെന്ന് മാത്രം.
അതിപ്പോ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്.
അപ്പൊ പൊതുവെ ഇപ്പൊ ചേച്ചിയുടെ കാലശേഷം ഇത് ആരോടും പറഞ്ഞില്ലെങ്കിൽ ഈ ഒരു മരുന്നിന്റെ കാര്യം മറന്നു പോകും, ആർക്കറിയില്ല.
അതെ. അപ്പൊ ഇതുള്ളവര് ഈ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.
ആ, അപ്പൊ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ആനി ചേച്ചിയുടെ കാലശേഷം ഈ മരുന്ന് ഏഹ് ആരെങ്കിലോടും പറഞ്ഞില്ലെങ്കിൽ അതോടെ ആ ആ ഒരു മരുന്നിന്റെ ഇത് തന്നെ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതിനു വേണ്ടിയാണ് റാണി ചേച്ചി ഇപ്പൊ ഏഹ് ഇത് പറഞ്ഞത്. ഏഹ് ജനങ്ങളോട് ഒന്ന് നിങ്ങൾ ഈ പൈൽസൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. താറാവിന്റെ കുടലി കറി വെച്ച് പതിനഞ്ച് ദിവസം കഴിക്കുന്നതാണെങ്കിൽ പൂർണ്ണമായിട്ടും പൈൽസ് മാറുമെന്നാണ് റാണി ചേച്ചി പറയണത്. ഈ ചിലവർക്കൊക്കെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പുറത്ത് പറയാൻ ചിലവർക്ക് നാണക്കേടായിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ചില ഗർഭിണിയായ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. സാധാരണ കുടല് കറി വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മളുടെ പോട്ടിയൊക്കെ ചെയ്യണ കൂട്ടൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പതിനഞ്ച് ദിവസമല്ലേ, നമുക്ക് പൂർണ്ണമായിട്ട് മാറുമെന്നാണ് റാണി ചേച്ചി പറയണത്, അല്ലേ റാണി ചേച്ചി?
അതെ.
അപ്പൊ ഞാനിത് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾ പരമാവധി ഏഹ് ഇതൊന്ന് ഷെയർ ചെയ്യ്, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. Okay, thank you.